ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എ വെരി കോമൺ എൽബോ ഇഷ്യൂവിനെ പറ്റിയാണ്. ഇന്നത്തെ കാലത്ത് ഒട്ടനവധി ആളുകൾ എൽബോ ഇഷ്യൂ കാരണം, കൈമുട്ട് വേദന കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതായത് കൈമുട്ടിൻ്റെ കൈയുടെ മുട്ടിൻ്റെ പുറം ഭാഗത്ത്, ലാറ്ററൽ ഭാഗത്ത് അസഹനീയമായ വേദന. ഇതിൻ്റെ മെഡിക്കൽ നെയിം ലാറ്ററൽ എപ്പികോണ്ടലൈറ്റിസ് എന്നാണ്, but as commonly known as a tennis elbow pain. ഇത് ഒരു ഓവർ യൂസേജ് ഇഞ്ചുറിയാണ്. നമ്മുടെ കൈ കൈയുടെ തന്തവിരലിന് സമാന്തരമായി ലാറ്ററൽ ഭാഗത്ത് കാണപ്പെടുന്ന ജോയിൻ്റാണ് ടെന്നിസ് എൽബോ ജോയിൻറ്റ്. നമ്മുടെ കൈയുടെ മെയിനായിട്ടുള്ള രണ്ട് ബോൺസായ ഹ്യൂമറൽ ബോൺസും അതുപോലെ അൾനറി ബോൺസും യോജിക്കുന്ന ഭാഗത്താണ് ബുദ്ധിമുട്ട് സാധാരണയായി അനുഭവപ്പെടാറ്. പേര് പോലെ തന്നെ ബാക്ക് ഷോട്ട് എടുക്കുന്ന ടെന്നീസ് പ്ലേയേഴ്സിലാണ് ഈ വേദന പണ്ട് കാലങ്ങളിൽ കണ്ടുവന്നിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഇതൊരു കോമൺ ഇഷ്യൂ ആയിട്ട് മാറിയിട്ടുണ്ട്. കാർപ്പൻറ്റേഴ്സ്, അതുപോലെ മെക്കാനിക് ജോലിയിൽ ഏർപ്പെടുന്നവർ, മരം വെട്ടുകാർ, ഇറച്ചി വെട്ടുകാർ ഇന്ന് എന്നിങ്ങനെ സ്ഥിരമായിട്ട് കണ്ടിന്യൂസ് സ്ഥിരമായിട്ട് ഒരേ രീതിയിൽ ജോലി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിലാണ് ഈ വേദന ഏറ്റവും രൂക്ഷമായി കാണുന്നത്. സ്ത്രീകളിലാണെങ്കിൽ തുണി പിഴിയുന്ന സമയത്ത്, തുണി പിഴിയുന്ന പെൺ സ്ത്രീകളിൽ, അതുപോലെ തന്നെ മുറ്റമടിക്കുന്ന സമയത്ത്, വെജിറ്റബിൾ നൈഫ് ഉപയോഗിച്ച് വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയത്തെല്ലാം ഈ വേദന അനുഭവപ്പെടാറുണ്ട്. ഒരു ബിഗിനിങ് സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഈ വേദന ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. അതായത് നമുക്കൊരു കുറച്ച് സ്ട്രെങ്തനിങ് എക്സസൈസിലൂടെയോ അതുപോലെ തന്നെ ഒരു മസാജിങ്ങിലൂടെയോ കുറച്ച് ഐസ് ക്യൂബ് ഉപയോഗിച്ച് അതുപോലെ പെയിൻ കില്ലേഴ്സൊക്കെ വെച്ച് നമുക്ക് ഒരു പരിധി വരെ ഈ വേദന കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. കുറച്ചുകൂടെ കൂടിയ കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു ബ്രേസ് ഉപയോഗിച്ച് നമുക്ക് അവിടുത്തെ വേദന, അവിടെ കൈയുടെ ഇഞ്ചുറി ആയ ഭാഗത്തിന് താഴെ ഒരു ബെൽറ്റ് കെട്ടിക്കൊണ്ട് നമുക്ക് അവിടുത്തെ ടെൻഷൻ ഒന്ന് ഓഫ്ലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഗ്രേഡ് ത്രീ ഗ്രേഡ് ത്രീ കണ്ടീഷനിലാകുമ്പോൾ നമുക്ക് അസഹനീയമായ വേദനയായിരിക്കും. ഒരു ഗ്ലാസ് വെള്ളം പോലും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്കൊരു പി ആർ പി പോലത്തെ പുതിയ ആധുനികമായ മെഡിക്കൽ രീതികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരം കണ്ടീഷനുകളെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഏതാനും സിമ്പിളായിട്ടുള്ള എക്സസൈസുകളാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. I am Silju Muhammad. I am a fitness trainer and a chiropractor. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസുകൾക്കായി എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൈമുട്ട് വേദന മാറുന്നതിനുള്ള പത്ത് എക്സസൈസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് എല്ലാവരും ദിവസവും രാവിലെയും വൈകിട്ടും പ്രാക്ടീസ് ചെയ്യുക.
ആദ്യമായിട്ട് ഒരു മസാജിംഗ് ബോൾ കയ്യിലെടുത്ത ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്ക്വീസ് ചെയ്യുക. അകത്തേക്ക് പ്രസ് ചെയ്ത ശേഷം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് രാവിലെയും രണ്ട് മിനിറ്റ് ഈവനിങ്ങും ചെയ്യുക. ഒരു മാസം കൊണ്ട് തന്നെ വേദന നല്ലപോലെ വ്യത്യാസം വരും.
അടുത്തതായിട്ട് ഒരു ടവൽ അല്ലെങ്കിൽ ഒരു തോർത്ത് ഉപയോഗിച്ച് ഇതിനെ ഇതുപോലെ ഒന്ന് മടക്കിയ ശേഷം നമ്മൾ അതിനെ പിഴിയുന്ന പോലെ മൂവ്മെൻറ്റ് ചെയ്യുക. രണ്ട് കൈകൊണ്ടും പിടിച്ചിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുക. രാവിലെയും വൈകിട്ടും അഞ്ച് മിനിറ്റ് വീതം ചെയ്യുക. ഇനി അടുത്ത ഡംബൽ വെച്ചുള്ള ഒരു എക്സസൈസാണ്. ഒരു കിലോ അല്ലെങ്കിൽ രണ്ട് കിലോയുടെ വെയിറ്റ് എടുത്ത് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ കൈമുട്ട് റെസ്റ്റ് ചെയ്ത ശേഷം ഇത്തരത്തിൽ നമ്മുടെ റെസ്റ്റ് കൊണ്ട് മുകളിലേക്കും താഴേക്കും മൂവ് ചെയ്യുക. ഇത് ഒരു ഇരുപത് എണ്ണം വെച്ച് മൂന്ന് സെറ്റ് രാവിലെയും രാത്രിയും ചെയ്യുക. ഇനി അടുത്ത എക്സസൈസ് ഇപ്പോൾ ചെയ്ത എക്സസൈസിൻ്റെ ഓപ്പോസിറ്റാണ്. കൈമുട്ട് റെസ്റ്റ് ചെയ്ത് വച്ച ശേഷം നേരത്തെ മുകളിലേക്ക് ആണെങ്കിൽ ഇപ്പോൾ റെസ്റ്റ് നേരെ താഴേക്ക് വെച്ച് ചെയ്യുക. ഇതും റിപ്പീറ്റഡ് ആയിട്ട് ഇരുപത് എണ്ണം വെച്ച് മൂന്ന് പ്രാവശ്യം രാവിലെയും രാത്രിയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ കൈയുടെ മസിൽസ് സ്ട്രെങ്ത് വരികയും ഇഞ്ചുറി ആയ ഭാഗത്ത് വേദന മാറുകയും ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് പ്രയാസമുള്ള ഒരു കാര്യമാണ് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഡംബൽ പിടിച്ച ശേഷം കൈ സെപ്പനേഷൻ ആൻഡ് പ്രൊണേഷൻ, അതായത് അകത്തേക്കും പുറത്തേക്കും തിരിക്കുക. റിപ്പീറ്റഡ് ആയിട്ട് അഞ്ച് മിനിറ്റ് ചെയ്യുക. ആദ്യം കുറച്ച് പ്രയാസമായിരിക്കും, പക്ഷേ പതുക്കെ പതുക്കെ ഇത് ഈസിയായി മാറിക്കോളും. അടുത്ത എക്സസൈസ് റബ്ബർ ബാൻഡ് വെച്ചുള്ള എക്സസൈസാണ്. കുറച്ച് കട്ടിയുള്ള ഒരു റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ റബ്ബർ ബാൻഡ് ചേർത്ത് വച്ച ശേഷം ഇത്തരത്തിൽ വിരലിൽ കോർത്ത് ഇട്ട ശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മസിൽസിന് സ്ട്രെങ്ത് വരും, വേദന കുറയുന്നതായിരിക്കും. റബ്ബർ ബാൻഡ് കൊണ്ട് വേറൊരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ മറ്റേ കൈ കൊണ്ട് ടൈറ്റ് ആക്കി പിടിച്ച ശേഷം ഓരോ വിരലിനെയും മുകളിലേക്ക് പ്രസ് ചെയ്യുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ മസിൽസിനും സ്ട്രെങ്ത് വരും, വേദന കുറയുകയും ചെയ്യും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അടുത്തത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ നേരെ തിരിച്ച് ചെയ്യുക. പിന്നെ ഇതൊരു നല്ല എക്സസൈസ് ആണ്. കൈ ഇങ്ങനെ വച്ച ശേഷം ആദ്യം മടക്കുക, അകത്തേക്ക് മടക്കുക, അങ്ങനെ ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം. ഇതൊരു അഞ്ച് മിനിറ്റ് രാവിലെയും അഞ്ച് മിനിറ്റ് വൈകിട്ടും ചെയ്യുക. ഇത് എല്ലാം ചെയ്തതിന് ശേഷം അവസാനം ചെയ്യുവാനുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് ആണ്. വീഡിയോയിൽ കാണുന്ന പോലെ താഴേക്കും മുകളിലേക്കും രാവിലെയും വൈകിട്ടും അഞ്ച് മിനിറ്റ് ചെയ്യുക.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye.